15 മാസത്തെ ഇടവേള കഴിഞ്ഞ് ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ഋഷഭ് പന്ത് നേടുന്ന ആദ്യ ഹാഫ് സെഞ്ചുറി ആയിരുന്നു ചെന്നൈക്കെതിരെ ഇന്നലെ നേടിയത്. എന്നാൽ ജയത്തിന്റെ സന്തോഷത്തിന് പിന്നാലെ പന്തിനെ തേടി നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയും എത്തിയിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ കളിയിൽ ഓവർ നിരക്കിൽ വീഴ്ച വരുത്തിയതിന് പന്തിന് വമ്പൻ തുക പിഴ വിധിച്ചിരിക്കുകയാണ് IPL അധികൃതർ. നിശ്ചിത സമയത്തിനുള്ളിൽ ഓവറുകൾ എറിഞ്ഞു തീർക്കാൻ ഡൽഹി വീഴ്ച വരുത്തിയതിനാൽ 12 ലക്ഷം രൂപയാണ് ക്യാപ്റ്റനായ ഋഷഭ് പന്ത് ഒടുക്കേണ്ടത്. ഈ സീസണിൽ ഇതാദ്യമായിട്ടാണ് ഡൽഹി ഓവർ നിരക്കിൽ വീഴ്ച വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പിഴ ശിക്ഷ 12 ലക്ഷം രൂപയിൽ ഒതുങ്ങിയിട്ടുള്ളത്. ഓവർ നിരക്കിലെ വീഴ്ചയ്ക്ക് ഈ സീസണിൽ ലഭിക്കുന്ന രണ്ടാമത്തെ ശിക്ഷയാണിത്. നേരത്തെ ഗുജറാത്ത് ടൈറ്റൻസ് നായകനായ ശുഭ്മാൻ ഗില്ലിനും സമാന കാര്യത്തിൽ 12 ലക്ഷം രൂപ പിഴയൊടുക്കേണ്ടി വന്നിരുന്നു. അന്നും ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു എതിരാളികൾ. IPL 2024 സീസണിലെ ആദ്യ ജയമാണ് ഇന്നലെ ഡൽഹി ക്യാപിറ്റൽസ് നേടിയത്. മിന്നും ഫോമിലായിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സിനെയാണ് ഋഷഭ് പന്ത് നയിച്ച ഡൽഹി വീഴ്ത്തിയത്. നേരത്തെ സീസണിലെ ആദ്യ രണ്ട് കളികളിലും അവർ പരാജയപ്പെട്ടിരുന്നു. ആദ്യ ജയത്തിനൊപ്പം കളിയിൽ ഹാഫ് സെഞ്ചുറി നേടാൻ സാധിച്ചു എന്നത് ഡൽഹി നായകൻ ഋഷഭ് പന്തിന് ഇരട്ടി സന്തോഷം നൽകിയിരുന്നു. ആരാധകർ ആഗ്രഹിച്ച പന്തിന്റെ പ്രകടനമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഇന്നലെ കണ്ടത്. വിശാഖപട്ടണത്ത് നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത് ഡൽഹിക്കായി മൂന്നാം നമ്പറിലാണ് പന്ത് ബാറ്റിങ്ങിനെത്തിയത്. വെറും 32 പന്തുകളിൽ നിന്ന് 4 ബൗണ്ടറികളുടെയും 3 സിക്സറുകളുടെയും സഹായത്തോടെ 51 റൺസാണ് പന്ത് ഈ കളിയിൽ സ്കോർ ചെയ്തത്. പന്തിന്റെ ട്രേഡ് മാർക്ക് ഷോട്ടായ വൺ ഹാൻഡ് സിക്സറും ഈ ഇന്നിംഗ്സിൽ പിറന്നു. പന്ത് ഹാഫ് സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ച മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽസ് 20 ഓവറിൽ 191 എന്ന കിടിലൻ സ്കോറാണ് നേടിയത്. ചെന്നൈയുടെ മറുപടിയാകട്ടെ 20 ഓവറിൽ 171-ൽ അവസാനിച്ചു. മഹേന്ദ്ര സിംഗ് ധോണിയുടെ വെടിക്കെട്ടാണ് തോൽവിക്കിടെയും CSK ആരാധകർക്ക് അല്പമെങ്കിലും ആശ്വാസമായത്. എട്ടാം നമ്പറിൽ ബാറ്റിംഗിനെത്തിയ അദ്ദേഹം 16 പന്തിൽ 4 ബൗണ്ടറികളുടെയും 3 സിക്സറുകളുടെയും സഹായത്തോടെ 37 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ദക്ഷിണാഫ്രിക്കൻ എക്സ്പ്രസ് പേസർ ആന്റിച്ച് നോർക്കിയെ എറിഞ്ഞ അവസാന ഓവറിൽ 20 റൺസാണ് ധോണി അടിച്ചുകൂട്ടിയത്. ബാറ്റിംഗിൽ ചില പ്രധാന കളിക്കാർക്ക് തിളങ്ങാനാവാതെ പോയതാണ് ധോണി മിന്നിയ കളിയിലും ചെന്നൈക്ക് വിജയത്തിലേക്ക് എത്താനാവാത്തതിന്റെ കാരണം. 192 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കളിയിൽ തുടക്കം തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് തകരുകയായിരുന്നു. ഓപ്പണർമാരായ ഋതുരാജ് ഗെയ്ക്വാദും രചിൻ രവീന്ദ്രയും പുറത്താകുമ്പോൾ സ്കോർ ബോർഡിൽ 7 റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ 32 ആയിരുന്നു സ്കോർ. രചിൻ രവീന്ദ്രയാണ് ഏറ്റവും അധികം നിരാശപ്പെടുത്തിയത്. ആദ്യ കളികളിൽ മിന്നിയ അദ്ദേഹം 12 പന്തിൽ നിന്ന് 2 റൺസാണ് ഡൽഹിക്കെതിരെ നേടിയത്. രചിൻ മങ്ങിയതും പവർ പ്ലേയിലെ ദയനീയ കളിയും ചെന്നൈയുടെ പരാജയത്തിന് പ്രധാന കാരണങ്ങളിലൊന്നായി. ശിവം ദുബൈ, ജഡേജ എന്നിവരുടെ വേഗത കുറഞ്ഞ ഇന്നിംഗ്സുകളും ഡൽഹിക്കെതിരെ ചെന്നൈയെ ബാക്ക് ഫൂട്ടിലാക്കി. 17 പന്തിൽ വെറും 18 റൺസ് മാത്രമെടുത്താണ് ദുബൈ പുറത്തായത്. ജഡേജ 17 പന്തിൽ 21 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ഇവർക്ക് കുറച്ചുകൂടി വേഗത്തിൽ സ്കോർ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിലും കളിയുടെ ഗതിയിൽ മാറ്റം വന്നേനെ.